സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
കിണറ്റിൽ വീണ പുള്ളിമാനെ വനപാലകരും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. അമരമ്പലം കൊമ്പൻകല്ല് കാഞ്ഞിരമ്പാറ ഷംസുദ്ദീന്റെ കൃഷിയിടത്തിലെ കിണറിലാണ് പുള്ളിമാൻ വീണത്.
വെള്ളം കുടിച്ചിട്ട് ഫോറസ്റ്റാണ് ഫസ്റ്റ് വൈഡ്.
തേൾപ്പാറ TK കോളനിക്ക് സമീപത്തെ കൊമ്പൻകല്ലിൽ കൃഷിക്ക് ജലസേചനത്തിനായി കുഴിച്ച കിണറിലാണ് കൂട്ടം തെറ്റിയ പുള്ളിമാൻ അബദ്ധത്തിൽ വീണത്. ഓടിക്കൂടിയ നാട്ടുകാർ വനംവകുപ്പിനെ വിവരമറിയിക്കുകയും പുള്ളിമാനെ കിണറ്റിൽ നിന്നും രക്ഷിക്കുകയും ചെയ്തു. പുള്ളിമാൻ കിണറ്റിൽ വീണതറിഞ്ഞ് നിരവധി പേർ ഇവിടേക്ക് എത്തിയിരുന്നു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.